നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കാര്യമായിട്ട് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. അതായത് ഇത്രയും നാളും മാസപ്പടി വിവാദത്തിൽ എന്തുകൊണ്ടാണ് ഇ ഡി അന്വേഷിക്കാത്തത് എന്നായിരുന്നു വി ഡി സതീശന്റെ പരാതി. ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ വി ഡി സതീശൻ പറയുന്നത് ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ ഡി കാണിക്കുന്ന ഒരു സ്റ്റണ്ട് മാത്രമാണെന്നാണ് വി ഡി സതീശൻ തന്നെ പറയുന്നത്. അതായത് ഇത്രയും നാളും അന്വേഷണം വരാത്തതിലായിരുന്നു വി ഡി സതീശൻ ദുഃഖമെങ്കിൽ ഇപ്പോൾ അന്വേഷണം വന്നതിലാണ് വി ഡി സതീശൻ ദുഃഖിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത് മാത്രവുമല്ല, സ്ഥിരമായി ഉന്നയിക്കുന്ന പോലെ C P M B J P അന്തർധാര ഇതിൽ സജീവമാണ്, ഇതിനിടനിലക്കാരൻ വി മുരളീധരനാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഈ നടപടി ഇ ഡി എടുത്തു എന്നറിഞ്ഞപ്പോൾ തന്നെ. ആദ്യം വി ഡി സതീശന്റെ ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
അതൊക്കെ വെറും സ്വാഭാവികമായ നടപടിക്രമങ്ങൾ മാത്രമാണ്. ഇതിനുമുമ്പ് എത്ര കേസ് ഇ ഡി എടുത്തേക്കണം? ആ കേസൊക്കെ എവിടെ എത്തി? കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം എവിടെ പോയി? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? എവിടെ എത്തി? ലൈഫ് മിഷൻ കോഴക്കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? ഇ ഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു സ്റ്റണ്ടാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Kerala ത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ഇ ഡി അന്വേഷണവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമെടുത്ത ഇ ഡി അന്വേഷണവും എല്ലാം പെരുവഴിയിലാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മാസപ്പടിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ അന്വേഷണം നടന്നാൽ വളരെ നല്ലത്, പക്ഷേ ഈ വിഷയത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് ഉറപ്പാണ്. എല്ലാം ഒത്തുതീർപ്പാക്കാൻ ഇടനിലക്കാരുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇടനിലക്കാരനാണ്. അച്ഛനും മകൾക്കും ഇതുവരെ ഒരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല. അതിന്റെ കാരണം സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള പരസ്യ ബന്ധമാണ് എന്നാണ് ഇപ്പോൾ വി ഡി സതീശൻ ആരോപിക്കുന്നത്. ഈ എലക്ഷൻ സമയത്ത് ഇ ഡി എങ്ങനെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരെ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാൾ എന്നൊരു മുഖ്യമന്ത്രിയെ പോലും അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ ഇ ഡിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. മറ്റ് കോൺഗ്രസ് ഇതര പാർട്ടികളുടെ നേതാക്കന്മാർക്കെതിരെയും ഇത്തരത്തിലുള്ള അഴിമതി ആരോപണം വരികയും ഇല്ലെങ്കിൽ ഇ ഡിയുടെ അന്വേഷണം വരികയും പിന്നെ അവരെയും ജയിലിലടയ്ക്കുന്ന സമയത്തും കോൺഗ്രസിന്റെ നിലപാട് മൗനമായിരുന്നു, വി ഡി സതീശന് വ്യത്യസ്ത നിലപാടായിരുന്നു എന്നുള്ളത് കൂടി നമ്മളൊന്ന് ഓർക്കണം. എന്തായാലും കോൺഗ്രസിന്റെ നേതാക്കളെ ഇ ഡി ആക്രമിക്കുമ്പോൾ അത് ഇ ഡിയുടെ വലിയ ഭീകരതയായി ചൂണ്ടിക്കാട്ടുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇതര മറ്റൊരു പാർട്ടിയിലെ നേതാവിനെയോ ഇല്ലെങ്കിൽ നേതാവിന്റെ കുടുംബത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇ ഡിയുടെ ഭീകരതയായില്ലാത്തത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഇനി വി ഡി സതീശനിലേക്ക് വന്നാൽ ഓരോ തവണ ഓരോ നിലപാടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലെ അന്വേഷണം പ്രഖ്യാപിക്കാൻ വൈകുന്നത് നേരത്തെ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒരു അന്തർധാരയാണ് എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഈ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ്. അതിന്റെ ഇടനിലക്കാരനായി വന്നിരിക്കുന്നത് വി മുരളീധരനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വി ഡി സതീശൻ എങ്ങനെയാണ് ഈ തോന്നുമ്പോൾ തോന്നുമ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി പറയാൻ കഴിയുക എന്നുള്ള ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അങ്ങനെ Kerala ത്തിലെ ജനങ്ങളെ പൂർണ്ണമായും നിങ്ങൾക്ക് വഞ്ചിക്കാൻ കഴിയുമോ എന്നുകൂടി ചോദിക്കേണ്ടി വരും. കാരണം ഇ ഡി അന്വേഷണം എന്തിനാണ് നടത്തുന്നതെന്നുള്ള കാര്യം നമ്മുടെ KERALA ത്തിലുള്ള ജനങ്ങൾക്ക് എന്തായാലും അറിയാം. കാരണം അവർ സ്ഥിരമായി കാണുന്ന കാര്യങ്ങളാണ്, അവർ പ്രബുദ്ധരായ മലയാളികളാണ്. കാരണം ഇവിടെ ഇ ഡി അന്വേഷണം നടത്തുന്നത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ് എന്നുള്ള സംശയം അത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലുമുണ്ട്. അവരത് അന്വേഷിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആ അന്വേഷണം നടക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഇ ഡി ഉപയോഗിക്കുന്നത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് സുപ്രീം കോടതിക്ക് പോലും സംശയം തോന്നുന്ന സാഹചര്യത്തിലാണ് ഏറ്റവും ഒടുവിൽ എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ കേസിൽ അന്വേഷണവുമായി ഇ ഡി മുന്നോട്ട് പോകുന്നത്. സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല ബി ജെ പി പ്രവർത്തകർക്ക് ഇല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് പറയാനൊരു കാരണം കൂടിയാണ്, ദാ മാസപ്പടി വിവാദത്തിൽ ഞങ്ങൾ അന്വേഷണം പ്രഖ്യാപിച്ചു, ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ബി ജെ പിക്കാരുടെ ചോദ്യമുണ്ട്, ഇത്രയും നാളും എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഇ ഡി അന്വേഷണം പ്രഖ്യാപിക്കാതിരുന്നത് എന്നുള്ള ചോദ്യം. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇനി ഇ ഡിയുടെ അന്വേഷണം വന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അതിലൂടെ സി പി എമ്മിന് വല്ല മനമാറ്റം ഉണ്ടായാലോ എന്ന് ചിന്തിക്കുന്ന, അങ്ങനെ ആഗ്രഹിക്കുന്ന കുറെ ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും ഇ ഡി ഇങ്ങനെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ വി ഡി സതീശന്റെ നിലപാടല്ല അവിടെ ഉണ്ടായിരുന്ന പക്ഷെ വി ഡി സതീശന്റെ നിലപാടല്ല Muvattupuzha M L A Mathew കുഴൽനാടനുള്ളത്. അദ്ദേഹം പറയുന്നത് ഈ സംഭവം നേരത്തെയും ഇ ഡിയുടെ മുന്നിൽ വന്നിട്ടും അന്വേഷിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം വളരെ പ്രസക്തമല്ലേ? അത് വി ഡി സതീശൻ ചോദിച്ചിട്ടില്ല. ഈ അന്വേഷണം വൈകുന്നത് എന്താണെന്ന് ചോദിച്ചില്ല. അന്വേഷണം എത്തിയത് കുറച്ച് ഈ പൊളിറ്റിക്കലി ഒരു ഡ്രാമ കളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ മാത്യു കുഴൽനാടൻ ചോദിക്കുന്നു, എങ്ങനെയാണെങ്കിൽ നേരത്തെ അന്വേഷണം പ്രഖ്യാപിച്ചുകൂടായിരുന്നോ, എന്തിനാണ് ഇലക്ഷൻ വരെ കാത്തു നിൽക്കുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ ചോദിക്കുന്നത്. ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും എന്തൊക്കെ അന്വേഷിക്കുന്നു, എന്താണ് ഉദ്ദേശം തുടങ്ങിയ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ടെന്നാണ് നമ്മുടെ മാത്യു കുഴൽനാടന്റെ അഭിപ്രായം. ശരിയാണ്, ഈ അന്വേഷണത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒരു രാഷ്ട്രീയപരമായി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമില്ല, അതാണ് ഉദ്ദേശം. ഇനി എന്തൊക്കെ അന്വേഷിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് പോലും ഉറപ്പില്ല. കാരണം അന്വേഷണം നടത്തേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം ഇ ഡിക്ക് നേരത്തെ ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രഹസനം എന്ന രീതിയിൽ ഒരു അന്വേഷണം നടത്തി ഫയൽ മടക്കാനുള്ളതും അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ചർച്ചയാക്കാൻ വേണ്ടിയിട്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്തത് എന്ന കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് ഈ ഒരു എലക്ഷന് മുന്നായി ഇങ്ങനെ ഞങ്ങളിവിടെ പല വിഷയങ്ങളിലും കേന്ദ്ര സർക്കാർ ഇടപെടുന്നുണ്ട്, ഇ ഡി വരുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി മാത്രം ബി ജെ പി പടച്ചുവിടുന്ന ഒരായുധം മാത്രമാണ് ഇ ഡി എന്നുള്ള കാര്യത്തിൽ KERALA ത്തിലെ ജനങ്ങൾക്ക് സംശയമില്ല, സി പി എമ്മിന് സംശയമില്ല. പക്ഷേ വി ഡി സതീശൻ ഇപ്പോഴും സംശയമുള്ളത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ എങ്ങനെയാണ് യന്ത്രധാര സജീവമാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ അതറിയാമെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ ഇ ഡി വലിക്കുന്ന സമയത്ത് അവരോടും ഈ തന്ത്രം പയറ്റി കൊടുക്കാമായിരുന്നു എന്നായിരിക്കും ഒരുപക്ഷെ വി ഡി സതീശൻ ആലോചിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസിൽ മാസപ്പടി വിവാദത്തിൽ അന്വേഷണം എന്ന് അവസാനിക്കും, എങ്ങനെ അവസാനിക്കും എന്നൊക്കെ കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇ ഡി ഇത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചതിന്റെ പിന്നിൽ വെറും രാഷ്ട്രീയം മാത്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം വി ഡി സതീശന്റെ ഈ രണ്ട് വള്ളത്തിലുള്ള കാലുവയ്പും അതും നമ്മുടെ KERALA ത്തിൽ ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.